ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആറാമത്തെ സമ്മാനമാണല്ലോ ഇനി നമ്മൾ കാണേണ്ടത്. വെളിപാടിന്റെ പുസ്തകം 3-ാം അധ്യായം 12-ാം വാക്യം. വിജയം വരിക്കുന്നവനെ ഞാൻ എൻ്റെ ദൈവത്തിന്റെ ആലയത്തിലെ ഒരു സ്തംഭമാക്കും. ആറാമത്തെ സമ്മാനം ഇതാണ്. വിജയം വരിക്കുന്നവൻ സ്വർഗത്തിലേക്ക് പോകും, പക്ഷെ ഭൂമിയിലും അവർ നിത്യമായി ജീവിക്കുവാൻ ദൈവം ഇടയാക്കും. അതായത് എൻ്റെ ദേവാലയങ്ങളിൽ അവരൊരു സ്തംഭമായിട്ട് ഉണ്ടായിരിക്കും. ദേവാലയത്തിലെ സ്തംഭങ്ങൾ വിജയം വരിച്ചവരാണ്. അവർക്ക് ഓരോ സ്തംഭത്തിനും, നമ്മളൊരു ദേവാലയത്തിലേക്ക് കയറി വരികയാണെങ്കിൽ അവിടെ ഒരുപാട് രൂപങ്ങളുണ്ട് അല്ലെ? അവരെല്ലാവരും ഈ ലോകത്തിൽ വിജയം വരിച്ചവരാണ്. അതിലെ ഓരോ സ്തംഭത്തിനും ഓരോ രൂപത്തിനും ഓരോ വിശുദ്ധനും വിശുദ്ധയ്ക്കും നമ്മോടൊരു കഥ പറയാനുണ്ട്, വിജയിച്ചതിൻ്റെ ഒരു കഥ. ഇനി മക്കളെക്കുറിച്ചുള്ള വേദനയുമായിട്ടാണ് നിങ്ങൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നതെങ്കിൽ പരിശുദ്ധ അമ്മ നിങ്ങളോടൊരു കഥ പറയും. ഏക മകനെക്കുറിച്ച് അവർ കേട്ട കിംവദന്തികൾ, അമ്മ അനുഭവിച്ച വേദനകൾ, ഏക മകനെ അന്നത്തെ ഏറ്റവും നീചർക്കു കിട്ടുന്ന വിധി മരണം ഏറ്റെടുത്ത് അവൻ കുരിശിൽ കിടന്നപ്പോൾ ഒരമ്മ അതിൻ്റെ ചുവട്ടിലിങ്ങനെ നിന്ന വേദന. അപ്പൊ അമ്മയ്ക്ക് ആ സ്തംഭത്തിന് പറയാൻ ഒരുപാട് കഥകളുണ്ട് നമുക്കോട്. വിധവയായതിൻ്റെ വേദന, വിധവയും ഏകമകനും നഷ്ടപ്പെട്ട ഒരമ്മയുടെ വേദന. അപ്പൊ നിങ്ങൾ ഈ വേദനയുമായിട്ടാണ് ദേവാലയത്തിലേക്ക് വരുന്നതെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സ്തംഭം നിങ്ങളോട് ഇത് പറയും, നിങ്ങൾ ശരിയായ വഴിയിലൂടെയാണ് വന്നത്, ഞാനും ഈ വഴിയിലൂടെ തന്നെ വന്ന് വിജയം വരിച്ചവളാണ്, നിങ്ങളും ശരിയായ പാതയിലാണെന്ന്. വിശുദ്ധ യൗപ്രാസ്യാമയുടെ സ്തംഭം നമ്മളോടൊരു കഥ പറയും, തകരുന്ന കുടുംബത്തിന്റെ വേദനയുടെ കഥ. തകർന്നടിഞ്ഞുപോയ ഒരു കുടുംബം, മദ്യത്തിന്റെ ലഹരിയിൽ ഒക്കെ ആയിരുന്നിട്ട് ധനവാന്മാരൊന്നുമില്ലാതെ ആയിത്തീർന്നതിന്റെ വേദനയുടെ, തകർന്ന കുടുംബത്തിന്റെ വേദന, അത് നമുക്ക് എവുപ്രാസ്യാമ്മ പറഞ്ഞു തരുന്നൊരു കഥയാണ് കേട്ടോ. ഈ വേദനകളൊക്കെ ആയിട്ടാണല്ലോ നമ്മൾ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മ, രോഗപീഠകളെക്കുറിച്ച് നിങ്ങൾ തകർന്നാണ് ദേവാലയത്തിലേക്ക് വരുന്നതെങ്കിൽ അൽഫോൻസാമ്മ പറയും, രോഗത്തിന്റെ കാഠിന്യം കൊണ്ട് അവൾ ഈ ലോകത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ആ വേദനയെ അവൾ എങ്ങനെ വിജയം വരിച്ചു, അതുകൊണ്ടാണ് അവൾ ഇന്നിവിടെ സ്തംഭമായിട്ട് നിൽക്കുന്നത്. വിശുദ്ധ ചാവറ പിതാവ് നമ്മളോട് പറയും, അന്യം വന്ന ഒരു കുടുംബത്തിന്റെ ദുഃഖത്തിന്റെ കഥ, അവൻ അനുഭവിച്ച് വിജയം വരിച്ച് കടന്നു വന്നത്, അധികാരത്തിന്റെ ദുരിതങ്ങൾ അനുഭവിച്ച് കടന്നു വന്ന് അതിനെ വിജയത്തിലെത്തിച്ച കഥ. ഇതൊക്കെ പറഞ്ഞു തരുന്ന സ്തംഭങ്ങളാണ് ദേവാലയത്തിലായിരിക്കുന്നത്. അപ്പോൾ ഈശോ നമ്മളോട് പറയുകയാണ്, ഈ ആറാമത്തെ സമ്മാനമായിട്ട് പറയുന്നതാണ്, നീ വിജയം വരിച്ച് സ്വർഗത്തിലേക്ക് വരും എന്ന് മാത്രമല്ല, നീ വിജയം വരിച്ചാൽ നിന്നെ ഇതുപോലെ എന്റെ ദേവാലയത്തിലെ ഒരു സ്തംഭമാക്കി ഞാൻ മാറ്റും. അതായത് എല്ലാവർക്കും സാക്ഷ്യമായിരിക്കും, എല്ലാവർക്കും എന്നും നിത്യകാലവും സാക്ഷ്യം വഹിച്ച് നീ ദേവാലയത്തിൽ ആയിരിക്കും.
അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരു വിശുദ്ധരോടും വിശുദ്ധരുടെ സ്തംഭങ്ങളോടും മുഖം തിരിച്ചു നിൽക്കേണ്ട കാര്യമില്ല. കാലപ്പഴക്കത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടോ പല പല കാരണങ്ങൾ നമുക്കുണ്ടാവും സ്തംഭങ്ങളെ പുറത്ത് വയ്ക്കണം. അതൊന്നുമല്ല, തിരുവചനം കൃത്യമായി നമ്മളോട് പറയും. ഇത് ശരിയായിട്ട് പറയുന്നുമുണ്ടല്ലോ. പരിശുദ്ധ പിതാവ് ഈ വിശുദ്ധ പദ പ്രഖ്യാപനത്തിന്റെ സമയത്ത് പറയുന്നതാണ്, അൾത്താര വണക്കത്തിനായി ഇന്ന വിശുദ്ധനെ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സകല വിശുദ്ധരുടെ ലുത്തീനിയയിലേക്ക് ഇവരുടെ പേര് കൂട്ടിച്ചേർത്ത് സകല വിശുദ്ധരുടെ ലുത്തിനിയ പാടിയാണല്ലോ നമ്മുടെ വിശുദ്ധ പദപ്രഖ്യാപനം നടത്തുന്നത്. അപ്പൊ അൾത്താര വണക്കത്തിനായിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പൊ നമ്മളിവിടെ വിജയം വരിച്ചാൽ, ഈ ലോകത്തിൽ നമുക്ക് കിട്ടിയ സഹനങ്ങളുടെ മേല്, നമുക്ക് കിട്ടുന്ന ഈ ലോകത്തിന്റെ മ്ലേച്ഛതകളുടെ മേൽ നമ്മൾ വിജയം വരിച്ചാൽ അവസാനത്തിൽ ദൈവം നമ്മളെ നിർത്തുന്നത് അവന്റെ ദേവാലയത്തിലെ ഒരു സ്തംഭമാക്കുകയായിരിക്കും. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളുടെ മേലും വിജയം വരിച്ച് ഈ ദേവാലയത്തിലെ തന്നെ ഒരു സ്തംഭമായി തീരുവാൻ തക്കവിധം നമുക്ക് ജീവിക്കണം. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഉണ്ടായപ്പോൾ അവളുടെ അപ്പൻ പറയുകയാണ്, ലൂയി മാർട്ടിൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, നമുക്കൊരു ആൺകുട്ടിയെ കിട്ടിയില്ലല്ലോ വൈദികനാകാൻ എന്ന് പറഞ്ഞപ്പോൾ ലൂയി മാർട്ടിൻ പറയുകയാണ്, ഇവള് അൾത്താരയിൽ നിന്ന് ബലി അർപ്പിച്ചില്ലെങ്കിലും ഇവളെന്നും അൾത്താരയിൽ നിത്യമായിട്ട് നിൽക്കും. ആ അപ്പന്റെ ആ വാക്കുകൾ അതുപടി ഇന്ന് നിറവേറ്റിയില്ലേ, അൾത്താരയിൽ അവൾ നിൽക്കുകയാണ്. അപ്പൊ നമുക്കും ഈ അൾത്താരയിൽ ഒരു സ്തംഭമായി തീരുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ, ഇന്നിന്റെ വേദനകളെ നമുക്ക് ക്രമീകരിക്കാം, നമുക്ക് വിജയം വരിക്കാം.